ആദിനാരായണൻ, വിഷ്ണു വേണുഗോപാൽ. തന്നിൽ തന്നെ പാതിയായതിനെ തേടി അവർ ഒത്തുകൂടി. രക്തവും മജ്ജയും ഒന്നായി ചേർന്നവർ. ഇവർ കൂട്ടുകാരല്ല, നാട്ടുകാരല്ല, പരിചയമില്ല, ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. പക്ഷെ ഒരു ചോരയാണ്. 7-ാം വയസ്സിലാണ് ആദിക്ക് രക്താർബുദം പിടിപെട്ടത്. മജ്ജ മാറ്റിവെക്കൽ മാത്രമായിരുന്നു പോംവഴി. അവിടെ നിന്നാണ് ഇവരുടെ ബന്ധം തുടങ്ങുന്നത്.
എനിക്കറിയില്ലായിരുന്നു ഞാൻ ആർക്കാണ് ഡൊണേറ്റ് ചെയ്തതെന്ന്. എന്നെ ഇത് വിളിച്ച് ഇൻഫോം ചെയ്യുന്ന സമയത്ത് ഞാൻ ആകെ എനിക്ക് അറിവുള്ളത് എന്താണ് രോഗമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കുഞ്ഞു കുട്ടിയാണെന്നും എനിക്കറിയായിരുന്നു. പിന്നെ ഇത് എവിടെ ഉള്ളതാണെന്നോ ഇന്ത്യയിലാണെന്നോ ഇന്ത്യയിൽ എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഇന്നാണ് ആരാണെന്നും നമ്മളെ തൊട്ട് അടുത്തുള്ള ഒരാളാണെന്നും എല്ലാം അറിയാൻ പറ്റിയത് ഇന്നാണ്.
ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഞാനങ്ങനെ റിക്കവറായി വന്നതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഇപ്പോൾ പറയാനായിട്ട് എനിക്കിങ്ങനെ സിബ്ലിങ്സ് ആരുമില്ല, ഇപ്പോൾ സ്വന്തമായിട്ട് ആരുമില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ചേട്ടനെ കിട്ടി, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
2023 മജ്ജ മാറ്റിവെച്ചെങ്കിലും ദാതാവിനെ ഇവർക്കറിയില്ലായിരുന്നു. Thiruvananthapuram MG കോളേജിൽ വെച്ച് Dhathri blood stem cell donor എന്ന സംഘടന അതിനും അവസരമൊരുക്കി. ഈ സ്ഥലത്തിനും ഒരു പ്രത്യേകതയുണ്ട്.
ഞാൻ അന്നിവിടെ ഡൊണേറ്റ് ചെയ്ത സ്റ്റെം സെൽസ് അന്ന് ഞാൻ ഭയങ്കര ഡൊണേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഡൊണേറ്റ് ചെയ്തു, പിന്നെ അത് മറന്നു. എന്നിട്ട് വർക്ക് കാര്യങ്ങളായിട്ടൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരുന്ന സമയം ഞാൻ 2014-17 ബാച്ചാണ് ഞാൻ ഇവിടെ പഠിച്ചിരുന്നത്. എന്നിട്ട് 2015-ലാണ് ഞാൻ ഡൊണേറ്റ് ചെയ്തത്. എനിക്ക് കോൾ വന്നത് 2023-ലാണ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി എല്ലാം മറന്നു.
MG കോളേജിലെ NSS യൂണിറ്റുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇപ്പം നമ്മുടെ ഒരു ലോകമായിട്ടുള്ള ഒരു നമ്പർ എന്ന് പറഞ്ഞാൽ ഏകദേശം 150ഓളം രജിസ്ട്രികൾ 43 മില്യൺ ആളുകളാണ് ദാതാക്കളായിട്ട് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അതിൽ ഇന്ത്യ ഏറ്റവും വലിയ രാജ്യമായിട്ട് പോലും നമുക്ക് 10 ലക്ഷം ആളുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ഇന്ത്യക്കാരന് ഏറ്റവും സാധ്യത ഒരു ഇന്ത്യക്കാരൻ്റെ മാച്ച് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇതൊരു സോഷ്യൽ കോസായിട്ട് ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്താലേ കൂടുതൽ ആളുകൾക്ക് അതൊരു പ്രതീക്ഷയാവുള്ളൂ.
രക്തമൂലകോശം ദാനം ചെയ്യാൻ സന്നദ്ധരായവർക്കുള്ള രജിസ്ട്രേഷൻ സൗകര്യവും ഒരുക്കിയിരുന്നു. Mathrubhumi news, Thiruvananthapuram.
AK സ്റ്റെഫിനാണ് നമ്മുടെ കൂടെയുള്ളത്. സ്റ്റെഫിൻ, മനോഹരമായ ഒരു കൂടിക്കാഴ്ചയാണല്ലേ? ശരിക്കും ആദി കണ്ടുമുട്ടിയത് തനിക്ക് ജീവൻ തന്ന ഒരാളെയാണ്.
MG കോളേജുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ക്യാമ്പസാണ്. ഒപ്പം തന്നെ അവിടെ പഠിച്ച ആളുകൾ, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പഠിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ അത്രയധികം പ്രസിദ്ധരായിട്ടുള്ള ആളുകളാണ്. പലതവണ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതുപോലെയുള്ള വ്യത്യസ്തമായ പരിപാടികൾ എടുക്കാൻ വേണ്ടി ആ ക്യാമ്പസിൽ പോയിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തരം ഒരു നല്ല അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ പറയേണ്ടതുണ്ട്. കാരണം 2015 അവിടെ പഠിച്ച ഒരു വിദ്യാർത്ഥി അന്ന് ചെയ്ത ഒരു ചെറിയ കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാര്യമായിരുന്നു. പക്ഷേ അത് മറ്റൊരാളുടെ ജീവിതം എത്രത്തോളം മാറ്റിമറിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഈ ഇവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു തരത്തിലും ഇന്ന് വരെ അവർ പരിചയമോ ബന്ധമോ അവർ കണ്ടിട്ടോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇന്ന് ആ ഒരു അവർ രണ്ടുപേരും ഒന്നിച്ച് ആ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അത് നമുക്ക് കാണുന്നവർക്കും അവർക്കുമെല്ലാം വലിയൊരു അനുഭവമായി മാറുന്ന കാഴ്ചകളാണ് കണ്ടത്. ഒപ്പം തന്നെ ഈ രക്തമൂലകോശം ദാനം ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ പേർ സന്നദ്ധരായി ഇത്തരം ഉദാഹരണങ്ങളിലൂടെ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നവിടെ ഉണ്ടായിരുന്ന NSS വോളണ്ടിയർമാരെല്ലാം തന്നെ കൂടുതൽ പേർ ഇതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു.